അപ്പോൾ ഈ Video എന്ന് പറഞ്ഞാൽ നമുക്കെങ്ങനെ current charge വളരെ നന്നായിട്ട് കുറയ്ക്കാമെന്നാണ്. എല്ലാവർക്കും വീട്ടിൽ ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ വീട്ടിലും AC ഉണ്ട്. അപ്പോൾ ഈ AC-ക്ക് എല്ലാ 1.5 ടണ്ണ് 1 ടണ്ണ് ഏതേത് ടണ്ണ് വേണമെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് കുഴപ്പമില്ല, അതെല്ലാം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ Kerala ത്തിൽ ഹ്യൂമിഡിറ്റിയാണ് കൂടുതൽ, പൊള്ളലാണ്, സൺബേൺ Kerala ത്തിലാണ് കൂടുതൽ ഏൽക്കുന്നത്. അപ്പോൾ ഈ സൺബേൺ എന്ന് പറഞ്ഞാൽ ഹ്യൂമിഡിറ്റി ഉള്ളത് കൊണ്ടാണ്. ചൂടൊരു ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 34 ഡിഗ്രി ചൂടിന് 40 ഡിഗ്രി ചൂടായിരിക്കും റിയൽ ഫീൽ എന്ന് പറയുന്നത്. അതുപോലെ ആയിരിക്കും അത്, കാരണം ആ നീരാവി ഉള്ളതുകൊണ്ടാണ്. അപ്പം ഞാൻ പറയാൻ കാരണം പറഞ്ഞാൽ AC എന്ന സാധനത്തിന് കൂളിങ്ങിൻ്റെ മാത്രമല്ല, ഈ റൂമിലുള്ള ടെമ്പറേച്ചർ 35 ആണെങ്കിൽ കാരണം 30 ഡിഗ്രിയേ കാണത്തുള്ളൂ യഥാർത്ഥത്തിൽ. 35 ഡിഗ്രി മറ്റേ ഹ്യൂമിഡിറ്റി കാരണമായിരിക്കും. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഈ റൂമിലുള്ള ഹ്യൂമിഡിറ്റി എടുത്ത് വെളിയിൽ കളയുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഹ്യൂമിഡിറ്റി എടുത്ത് വെളിയിൽ കളഞ്ഞാൽ തന്നെ 5 ഡിഗ്രി ചൂട് അങ്ങനെ കുറയും. സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ നോക്കാം. ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. എൻ്റെ കറണ്ട് ബില്ലിന് തൊട്ട് മുമ്പ് ഞാൻ Video ഇട്ടിട്ടുണ്ട് കുറച്ച് മുമ്പ്. കറണ്ട് ബില്ല് എനിക്ക് 1800 രൂപ വന്നുള്ളൂ. ഇവിടെ എനിക്ക് AC ഉണ്ട്, 1.5 ടൺ AC ആണ്. പിന്നെ ഇലക്ട്രിക് വെഹിക്കിളുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഓക്കെ, മോട്ടർ ഉണ്ട്, സാധാരണ വീട്ടിൽ ചെയ്യുന്നതെല്ലാം. അപ്പോൾ 1800 2 മാസത്തെ കറണ്ട് ബില്ലാണേ. അപ്പം നമ്മൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് ഞാൻ എൻ്റെ റിമോട്ട് കൺട്രോളാണ്. നമ്മളിത് ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച് പൊതിഞ്ഞ് സൂക്ഷിച്ച് വെച്ചേക്കുക. ഇവിടെ നമ്മൾ ഇച്ചിരി ഓപ്പൺ ആക്കി ഇടണം, അല്ലെങ്കിൽ ഈ റിമോട്ടിൻ്റെ സിഗ്നൽ പോവില്ല. ഓക്കെ, ഈ AC-ക്കകത്ത് മോഡ് ബട്ടൺ ഉണ്ടല്ലേ, ഫങ്ഷൻ ബട്ടൺ കാണും. ഈ ഫങ്ഷൻ ബട്ടണിനകത്ത് ഡ്രൈ മോഡ് എന്നൊരു സിമ്പൽ കാണും. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ AC ഓഫാണേ. ഇത് ഇപ്പോൾ ഡ്രൈ മോഡ് എന്നൊരു സിമ്പൽ കാണും. ഇത് ഓട്ടോമാറ്റിക്കാണ്. നമ്മളൊന്നുകൂടെ ഞെക്കി കഴിയുമ്പോഴത്തേനും ഇത് കണ്ടോ, ഒരു വാട്ടർ ഡ്രോപ്ലെറ്റിൻ്റെ ഒരു ചിഹ്നം കണ്ടോ? കണ്ടോ? ഈ സോറി, നമുക്ക് എനിക്ക് ഈ സൈഡിൽ കണ്ടോ വാട്ടർ ഡ്രോപ്ലെറ്റിൻ്റെ ചിഹ്നം കാണിച്ചു തരാവേ, ഒരു മിനിറ്റ്. ഇത് കണ്ടോ വാട്ടർ ഡ്രോപ്ലെറ്റിൻ്റെ ഒരു ചിഹ്നം. അപ്പോൾ ഈ ചിഹ്നം വരും ഡ്രൈ മോഡെന്ന് പറഞ്ഞ് ഇങ്ങനെ വരും. ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും നിങ്ങൾ ടെമ്പറേച്ചർ ഒരു 28-ലോട്ട് ഇടുക. കാരണം നമുക്ക് 30 ഡിഗ്രിയാണ് ഏകദേശം, ഞാൻ എക്സാമ്പിൾ പറഞ്ഞത്. അപ്പോൾ 28-ലോട്ട് ഇട്ടേക്കുക, അല്ലെ വേണ്ട 29 ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് കൂളിംഗ് അല്ല ഇപ്പോൾ ആവശ്യം, ഈ ഹ്യൂമിഡിറ്റി എടുത്ത് വെളിയിൽ കളയുക എന്നുള്ളതാണ്. അപ്പോൾ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹ്യൂമിഡിറ്റി എടുത്ത് വെളിയിൽ കളഞ്ഞു കഴിയുമ്പോഴത്തേനും ഓട്ടോമാറ്റിക്കായിട്ട് ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പും ഭയങ്കര ചൂടുള്ള ക്ലൈമറ്റാണ്. അപ്പോൾ ഹ്യൂമിഡിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഈ തണുപ്പ് കൂടുന്നത്. അപ്പോൾ ഒരു മിനിറ്റ്. അപ്പോൾ ഹ്യൂമിഡിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ കൂളിംഗ് കൂടുന്നത്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന കാര്യം 1 മണിക്കൂർ 1.5 മണിക്കൂർ AC on ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ റൂമിലെ ഫുള്ള് ടെമ്പറേച്ചർ എല്ലാം പോകും. അതുപോലെ തന്നെ വെന്റിലേഷൻ ഹോൾസ് എല്ലാം നിങ്ങൾ അടച്ചു വെച്ചിരിക്കണം, എല്ലാ വെന്റിലേഷൻ ഹോളും. ഇല്ലെങ്കിൽ അതും പ്രശ്നം, വെന്റിലേഷൻ ഹോൾ വഴി. പിന്നെ വേറൊരു കാര്യം, ചില AC-കളിൽ ഫ്രഷ് എയർ ഒന്നും വരാനുള്ള ഓപ്ഷൻ കാണില്ല. അപ്പം ചെയ്യേണ്ടത് എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വാതിലിൻ്റെ ഗ്യാപ്പില്ലേ, ഈ ഗ്യാപ്പ് ശകലം ഈ ചിലരൊക്കെ വീട്ടിൽ ഇങ്ങനെ വാതിൽ ഫുള്ളായിട്ട് അടയില്ല. അപ്പോൾ ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പ് ഒന്നും ക്ലോസ് ചെയ്യാൻ നിൽക്കരുത്. കാരണം എന്താ പറഞ്ഞാൽ വില കുറഞ്ഞ AC കളിലൊന്നും ഇങ്ങനെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഈ ഫ്രഷ് എയർ കയറി വന്നില്ലെങ്കിൽ അതും പ്രശ്നമാണ്. അപ്പോൾ ചെറിയ ചെറിയ ഗ്യാപ്പൊക്കെ വിട്ടേക്കുക. കണ്ടോ, വെന്റിലേഷൻ ഹോളിൽ ഞാൻ ഒരു ചെറിയ ചെറിയ ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. അത് നമ്മളിടയ്ക്ക് വെന്റിലേഷൻ ഹോളിൽ ചെറിയ ചെറിയ ഗ്യാപ്പൊക്കെ ഇങ്ങ് വിട്ടേക്കുക. നമ്മൾ കൂടുതൽ ഇത് ചെയ്യാൻ നോക്കണ്ട. അപ്പോൾ ഇങ്ങനെ നമുക്കിങ്ങനെ നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ 1.5-2 മണിക്കൂർ ഇട്ട് കഴിയുമ്പോഴത്തേനും AC-യുടെ ഡ്രെയിനേജ് പൈപ്പ് നോക്കുക പുറത്തെ. അപ്പോൾ ഡ്രെയിനേജ് പൈപ്പിൽ കൂടെ നല്ല രീതിയിൽ വെള്ളം പോകുന്ന കാണാം. അപ്പോൾ ഈ അന്തരീക്ഷത്തിലെ ഹ്യൂമിഡിറ്റി ഇത് ഏതോ ഒരു റിവേഴ്സ് മോഡിൽ AC എടുത്ത് വെളി കളയുന്നതാണ്. ഈ നിങ്ങളൊരു ബക്കറ്റ് പുറത്തെടുത്ത് വെച്ചാൽ അത്രയും വെള്ളം കിട്ടും, നല്ല രീതിയിൽ വെള്ളം കിട്ടും ഈ റൂമിൽ. അപ്പോൾ ഈ റൂം എപ്പോഴും ഓപ്പൺ ചെയ്ത് ഇടല്. ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്നാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കൂൾ മോഡിലോട്ട് മാറ്റുക. ഈ മോഡ് നേരെ മാറ്റിയിട്ട് ഇതിൻ്റെ അകത്ത് സാധാരണ നമ്മൾ കൂൾ മോഡുണ്ട്, കൂൾ മോഡിലോട്ട് ഇട്ടേക്കുക. 29-ൽ ഇട്ടേക്കുന്നത് നമ്മളൊരു 27ഓ അല്ലെങ്കിൽ 28ഓ ഇട്ടേക്കുക. ഞാൻ പറയാൻ കാര്യം കഴിഞ്ഞാൽ ഓരോ 27 ഒരു യൂണിറ്റായിട്ട് കൂട്ടുവാണെങ്കിൽ 26 ആക്കി കഴിഞ്ഞാൽ 1.5 യൂണിറ്റ് ആവും. പിന്നെ 25 ആവുകയാണെങ്കിൽ 2 യൂണിറ്റ് ആവും. അങ്ങനെ ഓരോ യൂണിറ്റ് നമുക്ക് current charge കൂടിക്കൊണ്ടിരിക്കും. അങ്ങനെ 18-ലൊക്കെ ഇട്ട് കിടക്കുന്ന ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ ശരീരത്തിന് ദോഷമാണ് അത്. നമുക്ക് നമ്മുടെ ഇന്ത്യൻസിന് അത് പറ്റില്ല. 18-ലൊന്നും നമുക്ക് ഓരോ അസുഖങ്ങൾ വരും. അപ്പം പിന്നെ രണ്ടാമത്തെ കാര്യം, AC service ആയിരിക്കണം കറക്റ്റായിട്ട്. ഇതിൻ്റെ അകത്ത് പൊടിയോ കാര്യം, നമ്മുടെ റൂമിൽ പൊടിയുണ്ട് നമുക്ക് കാണത്തില്ല. പക്ഷേ ഈ AC-ക്കകത്ത് ഇത് ഈ കവറില്ലേ, ഈ വൈറ്റ് കവർ ഫുൾ അത് അഴിച്ച് മാറ്റിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അത് കറക്റ്റായിട്ട് കൃത്യമായി പീരിയോഡിക്കലി സർവീസ് ചെയ്യുക. ഒരു അറ്റ്ലീസ്റ്റ് 2 മാസം കൂടുമ്പോഴെങ്കിലും നിങ്ങളൊന്ന് ആരെങ്കിലും വിളിച്ച് ചെക്ക് ചെയ്യിപ്പിക്കുക, ഇതിനകത്ത് പൊടിയുണ്ടോ ഇല്ലയോ എന്ന്. അതുപോലെ തന്നെ ഔട്ട്ഡോർ യൂണിറ്റ് ഉണ്ട്. ഈ ഔട്ട്ഡോർ യൂണിറ്റും അതും ചെക്ക് ചെയ്യിപ്പിക്കണം. അതിൻ്റെ അകത്ത് പൊടി കയറി കഴിഞ്ഞാൽ കംപ്രസർ കറങ്ങാൻ, അതായത് എക്സോസ്റ്റ് ഫാനുണ്ട്, അതിന് ആ ഫാൻ കറങ്ങാൻ പാടായിരിക്കും. അതും ഇലക്ട്രിസിറ്റി ഭയങ്കരമായിട്ട് കൂട്ടും. അപ്പോൾ ആ എന്നാ ഞാൻ പറഞ്ഞ ഓവറോള് നമ്മൾ AC നല്ല ക്ലീൻ ആയിട്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഞാൻ ഈ പറഞ്ഞ എല്ലാ മാനദണ്ഡങ്ങളും ഉപയോഗിച്ച് നിങ്ങൾക്ക് AC charge കുറയ്ക്കാൻ പറ്റുള്ളൂ. ഞാൻ കുറച്ചായതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്. എനിക്ക് AC-യുടെ ഈ നിങ്ങൾക്ക് ചാനൽ നോക്കി അറിയാം, എനിക്ക് ഒത്തിരി കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട് AC-യുടെ ഇതിൽ. അപ്പം ഇങ്ങനെ നമുക്ക് AC കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ നമ്മുടെ ഹ്യൂമിഡിറ്റി കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ആപ്ലിക്കേഷൻ ഈ വീഡിയോയിലെ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ബൈ കേട്ടോ, thank you.